Hey everybody, welcome back. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് 2005 മോഡൽ പൾസറിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ടാണ്. ആദ്യമേ തന്നെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും കുറച്ച് വർഷങ്ങളായിട്ട് തൊടാത്തൊരു കാർബറേറ്ററാണ്. അതുകൊണ്ട് തന്നെ അഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. നമ്മളതുകൊണ്ട് വർക്ക്ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. രാവിലെ സ്റ്റാർട്ടാക്കുമ്പം കാണിക്കുന്ന മിസ്സിങ്ങും അതുപോലെ തന്നെ ചെറിയ മൈലേജ് ഡ്രോപ്പുമാണ് നമുക്ക് കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ബാക്കി ഓയിലും പ്ലഗും എല്ലാം പുത്തനാണ്. നമുക്കാദ്യം ആ മാനിഫോൾഡിൽ നിന്ന് തന്നെയാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. കാരണം ആ ചെറിയൊരു റബ്ബറിൻ്റെ ആ ബുഷൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, ചെറിയ രീതിക്ക് ക്രാക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇത്രയും പഴക്കമുള്ളൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമ്മൾ ആ കാർബറേറ്ററിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ആ എയർ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നും ഒരു ക്ലാമ്പുണ്ട്, അതും ലൂസ് ചെയ്ത് എന്നാലേ ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഈ വീഡിയോ ആൾക്കാർക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്ന് എനിക്കറിയില്ല. എന്നാലും മാക്സിമം എന്നെക്കൊണ്ട് അറിയാവുന്ന വിധം പാർട്സൊക്കെ പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം എന്ന മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് നമുക്ക് ബാക്കി തുടരാം. നമ്മളിപ്പോൾ അടിക്കുന്നതാണ് ചോക്കിൻ്റെ കേബിളാണ്. ഇത് 2005 മോഡൽ പൾസർ ആയതുകൊണ്ട് തന്നെ കയ്യിലാണ് ചോക്കിൻ്റെ കേബിൾ വരുന്നത്. അത് കഴിഞ്ഞുള്ള മോഡലാണ് കാർബറേറ്ററിൽ തന്നെ വലിക്കുന്നൊരു ടൈപ്പ് വരുന്നത്. ഇത് മിക്കിനോയുടെ ജപ്പാൻ ആ ഓൾഡ് ടൈപ്പ് കാർബറേറ്റർ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഇപ്പം നമ്മൾ അഴിക്കുന്നത് നമ്മുടെ ആക്സിലേറ്റർ കേബിളാണ്. ഇത് CV അഥവാ കോൺസ്റ്റൻറ്റ് വെലോസിറ്റി കാർബറേറ്റർ എന്നറിയപ്പെടുന്ന ഒരു മോഡലാണ്. അതായത് നമ്മുടെ വാക്യൂം പിസ്റ്റൺ ടൈപ്പ് വരുന്ന മോഡൽ. അതിൻ്റെ മേൽഭാഗമാണ് നമ്മളിപ്പോൾ അഴിക്കുന്നത്. ആ രണ്ട് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ ഒരു സ്പ്രിങ്ങും ആ ലോഡായിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ഭാഗം കിട്ടും. അതുപോലെ തന്നെ ഈ മേളിയിരിക്കുന്ന ഭാഗമാണ് അതിൻ്റെ വാക്യൂം പിസ്റ്റൻ്റെ ഡയഫ്രം വരുന്നത്. ഈ വാക്യൂം പിസ്റ്റൺ ഉള്ള മോഡലിനാണ് നമ്മൾ CV carburettor എന്നറിയപ്പെടുന്നത്. മറ്റേ ടൈപ്പ് നോർമൽ നമ്മുടെ ആക്സിലേറ്റർ കേബിൾ മേളിൽ കൂടെ വന്ന് വരുന്ന ടൈപ്പ് നമ്മുടെ സ്കൂട്ടറിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ 100cc കൂടുതൽ ബൈക്കുകളിൽ വരുന്ന കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളിലെല്ലാം വരുന്ന ടൈപ്പ് കാർബറേറ്ററാണ് ആ നോർമൽ ടൈപ്പ് കാർബറേറ്റർ. പഴയ മോഡൽ ബുള്ളറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ആ ടൈപ്പ് കാർബറേറ്റർ. ഇത് വാക്യൂം പിസ്റ്റൺ എന്ന് പറയുന്നത്, അതായത് മുകളിൽ വാക്യൂം ക്രിയേറ്റ് ചെയ്ത്, ഇപ്പം നമ്മൾ അഴിച്ച ഭാഗമില്ല അവിടെ വാക്യൂം ക്രിയേറ്റ് ചെയ്ത് ഈ പിസ്റ്റൺ ഇത് കണ്ടോ, ഈ ഒരു കറുത്ത ഭാഗം കണ്ടോ തേഞ്ഞിരിക്കുന്നത്, അതിനെ പതുക്കെ പൊക്കുമ്പോൾ ആ നീഡിൽ പൊങ്ങിയാണ് ഇതിൻ്റെ അകത്തോട്ട് കൂടുതൽ എയർ ഫ്യൂൽ മിക്സറിനെ ഉള്ളിലോട്ട് കയറ്റുന്നത്. അഴിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ ഡൈഫ്രത്തിന് ചെറുതായിട്ടൊരു തുളയുണ്ട്. അപ്പോൾ എന്തായാലും അത് മാറ്റണം. ഇനി നമുക്ക് ബാക്കി ഭാഗം കൂടെ അഴിക്കാം. ഇത് ഫ്ലോട്ട് ചേമ്പർ എന്നറിയപ്പെടുന്ന ഭാഗമാണ്. അതായത് ഏറ്റവും താഴെ ഭാഗമാണ് കാർബറേറ്ററിൻ്റെ. അതിൻ്റെ അകത്താണ് ചെളിയെല്ലാം വന്ന് കിടക്കുന്നത്. കാരണം കാർബറേറ്ററിൻ്റെ അകത്ത് എണ്ണ വന്ന് കിടക്കുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ടാങ്കിൻ്റെ അകത്ത് തുരുമ്പും ചെളിയെല്ലാം അതിലാണ് വരുന്നത്. രണ്ട് ജെറ്റുകളാണ് കാർബറേറ്ററിൽ വരുന്നത്. വലുതായിട്ടിരിക്കുന്നതിനെ മെയിൻ ജെറ്റെന്നും അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്ന കുഞ്ഞിതിനെ പൈലറ്റ് ജെറ്റും എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗത്തെയാണ് നമ്മൾ ഫ്ലോട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ബാത്റൂമിലൊക്കെ വരുന്ന ഫ്ലഷ് ടാങ്കിൻ്റെ അകത്ത് വരുന്ന ഫ്ലോട്ടിലെ അത് തന്നെ ആ നേരത്തെ കാണിച്ച ആ ഒരു കപ്പ് പോലെ ആ ചേമ്പറിൻ്റെ അകത്തോട്ട് എണ്ണ നിറയുമ്പോൾ ഈ ഫ്ലോട്ട് പൊങ്ങിയാണ് എണ്ണ വരുന്നത് ബ്ലോക്ക് ചെയ്യുന്നത്. അതിലൊരു ചെറിയൊരു നീഡിലുണ്ട്, അതാണ് ഈ ബ്ലോക്കാണ്. നമ്മുടെ വണ്ടിയിലൊക്കെ നമ്മൾ പലപ്പോഴും വണ്ടി വെച്ചിട്ട് പോകുമ്പം പെട്രോൾ ഓവർഫ്ലോ ആവുന്നതിന് കാരണം ആ ഒരു നീഡിൽ കംപ്ലൈൻറ്റ് വരുന്നതാണ്. അതാണ് നമുക്ക് ആ നീഡിൽ മാറ്റാൻ ചിലപ്പോൾ 250 രൂപയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പം വർക്ക്ഷോപ്പുകാരൻ മേടിക്കും. ഇതാണ് ആ നീഡിൽ. ഇതിൻ്റെ അകത്തിരിക്കുന്ന ആ കുഞ്ഞ് നീഡിൽ കണ്ടോ, അതാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ അറ്റത്തെ ആ കുഞ്ഞ് റബ്ബർ ബുഷാണ് ഈ പെട്രോൾ വരുന്ന ആ ഒരു വാൽവിനെ അടയ്ക്കുന്നത്. അതിന് വരുന്ന കംപ്ലൈൻറ്റ് കാരണമാണ് പലപ്പോഴും ഓവർഫ്ലോ ഉണ്ടാകാൻ കാരണം.
ഇതാണ് ആ പെട്രോൾ വരുന്ന ഹോള്. ഈ ഹോളാണ് ആ റബ്ബർ ബുഷ് കൊണ്ട് ആ കുഞ്ഞ് നീഡിൽ അടയ്ക്കുന്നത്. ഇനി നമുക്ക് മെയിൻ ജെറ്റാണ് എടുക്കേണ്ടത്. മെയിൻ ജെറ്റ് ഊരി എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ഈ ജെറ്റുകളൊക്കെ പിച്ചളോണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു അശ്രദ്ധ പോലും അതിന് ഡാമേജ് ഉണ്ടാക്കും. വളരെ കുഞ്ഞ് ഹോൾസാണ് അതിലുള്ളത്. ആ ഹോൾസ് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി നമ്മൾ അഴിക്കാൻ പോകുന്ന ട്യൂണിംഗ് സ്ക്രൂ എന്നൊക്കെ അറിയപ്പെടുന്ന ഫ്യൂൽ സ്ക്രൂ ആണ്. അതായത് ഇതിൻ്റെ അകത്താണ് ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് മൈലേജ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് പൊല്യൂഷനൊക്കെ കിട്ടാൻ വരുമ്പോൾ ആൾക്കാർ എയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കത്തില്ലേ, അത് ഈ സ്ക്രൂ ആണ്. അപ്പോൾ അതും നമുക്ക് ഊരിയെടുക്കണം. വളരെ ചെറിയൊരു സ്പ്രിങ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്, അതൊക്കെ കളയാതെ എടുക്കണം. അത് മാത്രമല്ല ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ടിപ്പ് വളരെ ഷാർപ്പായിട്ടാണ് ഇരിക്കുന്നത്. നിലത്ത് വീണോ അല്ലെങ്കിൽ ടിപ്പൊക്കെ ഒടിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഐഡിൽ സ്ക്രൂ ആണ് നമ്മൾ അഴിക്കുന്നത്. ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്തു വെച്ച പോലെ തോന്നും. നമ്മൾ ഈ ഐഡിൽ വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കാതെ വരുമ്പോൾ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു സ്ക്രൂ ആണ്. നമ്മുടെ മെയിൻ ജെറ്റ് ക്ലീൻ ചെയ്തെടുക്കണം. ചെറുതായിട്ടുള്ള നൈസായിട്ടുള്ള കമ്പിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ലത് കോപ്പറിൻ്റെ കമ്പി എടുക്കുന്നതാണ്. വലിയ കട്ടിയുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഹോൾസൊക്കെ വലുതാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാൻ. പൈലറ്റ് ജെറ്റിൻ്റെ കാര്യം പറഞ്ഞുവെങ്കിലും അത് കാണിക്കാത്തതിന് കാരണം അത് അഴിച്ചെടുക്കാൻ സാധിച്ചില്ല. ഒത്തിരി നാളായിട്ട് അത് നല്ല ടൈറ്റായിട്ടാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ടത് വീണ്ടും പിരിച്ച് പിരിവെട്ടിച്ച് കളയാനല്ല വേറെ ഉപകാരമൊന്നുമില്ല. പൈലറ്റ് ജെറ്റ് എന്ന് പറയാൻ കാരണം തന്നെ മെയിനായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി ഐഡിയിൽ കിടക്കുമ്പം പെട്രോൾ വരുന്ന പൈലറ്റ് ജെറ്റിലൂടെയാണ്. അതുകൊണ്ടായിരിക്കാം അതിനെ അങ്ങനെ പറയുന്നത്. അഴിച്ചെടുത്ത എല്ലാ പാർട്ടും പെട്രോളിൽ കഴുകിയിടണം. നമ്മളിവിടെ പെട്രോളാണ് യൂസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കാർ ക്ലീനർ എന്ന് പറഞ്ഞാൽ ക്ലീനർ മേടിക്കാൻ കിട്ടും, അതാണ് കുറച്ചുകൂടെ ബെറ്റർ. കാരണം അഴുക്കിനെ പെട്ടെന്ന് അലിയിച്ച് കളഞ്ഞോളും. പെട്രോളിൽ കഴുകുമ്പം നമ്മൾ നേരത്തെ എടുത്ത വാക്യൂം പിസ്റ്റൻ്റെ ഡൈഫ്രോ ഇല്ലേ, ഒരു റബ്ബറിൻ്റെ ഇതുപോലെ ഇരിക്കുന്നത്, അത് പ്രത്യേകം മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. കാരണം പെട്രോൾ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. വാക്യൂം പിസ്റ്റൻ്റെ ഡൈഫ്രത്തിൽ ചെറിയൊരു ഹോള് വീണിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതുകൊണ്ട് നമ്മൾ പുതിയ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. 292 രൂപയാണ് വന്നത്. വാക്യൂം പിസ്റ്റൺ ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഡൈഫ്രം തന്നെയായിട്ടും ഒക്കെ മേടിക്കാൻ കിട്ടും. കാർബറേറ്റർ മുഴുവനായിട്ടും നമുക്ക് പെട്രോളിൽ കഴുകിയെടുക്കാം. ഹോൾസ് ഒന്നും അടഞ്ഞിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന ഒരു ബട്ടർഫ്ലൈ വാൽവിലോട്ടാണ്, അത് ടൈറ്റ് ആണോ എന്ന് നോക്കണം പ്രത്യേകം. കാരണം എന്തായാലും ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അഴിച്ച് ക്ലീൻ ചെയ്യണം. നമ്മുടെ വണ്ടിക്ക് എന്തായാലും ടൈറ്റ് ഇല്ലായിരുന്നു. നമ്മളതുപോലെ തന്നെ നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറ്റുവാണ്. ഇത് ചോക്കിൻ്റെ കേബിളാണ്, അതിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അഴിച്ചെടുത്ത ഓരോ പാർട്സുകൾ നമുക്ക് തിരിച്ചു പിടിപ്പിക്കാം. നമ്മളിവിടെ മെയിൻ ജെറ്റാണ് എടുക്കുന്നത്. അത് തിരിച്ച് ടൈറ്റ് ആക്കുമ്പം ഓവർ ടൈറ്റ് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലോട്ടിൻ്റെ അവിടെ വരുന്ന നീഡിൽ വാൽവാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കുഞ്ഞു ടിപ്പൊക്കെ ആയിട്ട് റബ്ബറിൻ്റെ വരുന്നത്, അതിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ അത് മാറ്റണം. പ്രത്യേകിച്ച് ഓവർഫ്ലോ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് മാറ്റണം. അതുപോലെ തന്നെ കാർബറേറ്റർ വണ്ടികളാണെങ്കിൽ മാക്സിമം വണ്ടി നിർത്തിയിടുമ്പം പെട്രോൾ ഓഫാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എടുത്ത പോലെ തന്നെ നമുക്ക് ഫ്ലോട്ടും അതിലേക്ക് കയറ്റി വെക്കാം. അതിനുശേഷം ഒരു സ്ക്രൂ ഉണ്ട്, അതങ്ങ് മുറുക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഫ്ലോട്ട് സെറ്റായിട്ടുണ്ട്. അതായത് ഇത് കണ്ടോ, പെട്രോൾ വരുമ്പം ഈ ഫ്ലോട്ട് പൊങ്ങുന്നു, പെട്രോളിനെ ബ്ലോക്ക് ചെയ്യുന്നു, അതാണ് പരിപാടി. അതുപോലെ തന്നെ താഴത്തെ ആ കപ്പിനൊരു ഓറിങ് വരുന്നുണ്ട്. ആ ഓറിങ് കൂടെ എടുത്തിട്ടതിന് ശേഷം നമുക്ക് ആ രണ്ട് സ്ക്രൂവും കൂടെ ഇട്ട് മുറുക്കി കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ വാക്യൂം പിസ്റ്റൻ്റെ ഡയഫ്രം വരുന്നത്. പുതിയതും പഴയതും പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. ഷേപ്പുള്ളത് പുതിയതും ഷേപ്പില്ലാത്തത് പഴയതുമാണ്. പഴയതിന് ശരിക്കും ആ ഒരു റബ്ബറിൻ്റെ ആ ടെക്സ്ചർ ശരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതുമാത്രമല്ല അതിൻ്റെ അകത്ത് ചെറിയൊരു ഹോൾസ് വീണുകൊണ്ട് തന്നെയാണ് നമ്മളത് മാറ്റാമെന്ന് വെച്ചത്. പഴക്കം ചെന്ന് കഴിയുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരുന്നതാണ് സാധാരണഗതിയിൽ. അത് നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് കയറ്റി കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ലോക്ക് വരുന്നുണ്ട്, അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി തീർന്നു. വാക്വം പിസ്റ്റൻ്റെ നീഡിൽ നമ്മുടെ മെയിൻ ജെറ്റിൻ്റെ ഹോളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളൊരു കൈ ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്ത് അങ്ങ് ഇറക്കി വെച്ചാൽ മതി. അതിനുശേഷം നമ്മളെടുത്ത സ്പ്രിങ്ങില്ലേ, അത് അതുപോലെ തന്നെ അങ്ങ് ഇറക്കി വെക്കാം. സ്പ്രിങ്ങിൽ വലിക്കുകയോ ഒന്നും ചെയ്യരുത്. അതെങ്ങനെയാണോ സ്പ്രിങ് ഇരുന്നത് അതുപോലെ തന്നെ അങ്ങ് ഇറക്കി വെച്ചാൽ മതി. അതിനുശേഷം ആ മേളത്തെ ഒരു അടപ്പൂടെ അടച്ച് ആ രണ്ട് സ്ക്രൂവും കൂടി ഇട്ടങ്ങ് മുറിക്കുക. ആ പരിപാടി നമ്മുടെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ മുറുക്കുന്നത് നമ്മുടെ ഐഡിൽ സ്ക്രൂ ആണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. ഉള്ളതിൽ ഏറ്റവും വലിയ സ്ക്രൂ ആണ് ഐഡിൽ സ്ക്രൂ വരുന്നത്. അത് വെച്ചിരിക്കുന്നത് നമ്മുടെ ആക്സിലേറ്റർ കേബിൾ വന്നിരിക്കുന്നത് എങ്ങോട്ടാണ് അങ്ങോട്ടാണ്. ഇപ്പം നമ്മുടെ ബട്ടർഫ്ലൈ വാൽവിൻ്റെ ആ സൈഡിലോട്ടാണ് അത് മുറുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്യൂവലൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, അതായത് എയർ ഫ്യൂൽ മിക്സറിൻ്റെ റേഷ്യോ കൺട്രോൾ ചെയ്യുന്ന ആ സ്ക്രൂ ആണ്. അതുകൂടെ നമ്മൾ മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നീഡിലിൻ്റെ ടിപ്പാണ് അറ്റം കൂർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ ടൈറ്റ് ആക്കി അതിൻ്റെ ടിപ്പ് ഒടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ഫ്ലോട്ട് ചേമ്പറിൻ്റെ അടിയിൽ വരുന്ന സ്ക്രൂ ആണ്. ഇടയ്ക്ക് ഇതൊന്ന് തുറന്നു വിട്ട് ഫ്ലോട്ട് ചേമ്പറിലിരിക്കുന്ന പെട്രോൾ കളയുന്നത് ഫ്ലോട്ട് ചേമ്പറിലെ കരടൊക്കെ പോകുന്നതിന് ഉപകാരപ്രദമാവും. അതുകൊണ്ട് ഇടയ്ക്കൊന്നത് അഴിച്ചു വിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം പെട്രോളിൻ്റെ ഓസ് കൂടെ കൊടുത്ത് നമുക്ക് നേരെ കാർബറേറ്റർ എങ്ങനെയാണോ എടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആക്സിലേറ്ററും നമുക്ക് നേരത്തെ എങ്ങനെയാണോ കയറിയിരുന്നത് അതുപോലെ തന്നെ കയറ്റിയിട്ട് മുറുക്കി കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണോ നമ്മൾ കാർബറേറ്റർ എടുത്ത് അതുപോലെ തന്നെ തിരിച്ച് വെക്കാവുന്നതാണ്. കാർബറേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ തുറന്നിരിക്കുന്ന വശം, ഇപ്പം നമ്മൾ കാണുന്ന ആ വശം നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ അങ്ങോട്ട്, അതായത് വാ തുറന്നിരിക്കുന്ന പോലെ ഇരിക്കുന്ന വശം എയർ ഫിൽറ്ററിൻ്റെ അങ്ങോട്ടും ചെറിയ വായുള്ള ഭാഗം നമ്മുടെ എഞ്ചിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഒരു ഷേപ്പ് തന്നെ കൂടുതൽ എയറിനെ വലിച്ചെടുക്കാൻ അത് സഹായിക്കും. സ്ക്രൂ എല്ലാം മുറുക്കിയതിന് ശേഷം നമുക്ക് പെട്രോളിൻ്റെ ട്യൂബോട് കൊടുത്ത് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഒരു ഫ്യൂൽ സ്ക്രൂവിൻ്റെ കാര്യം, അതായത് എയർ ഫ്യൂൽ മിക്സർ റേഷ്യോ ഒക്കെ നമ്മൾ നോക്കുന്നൊരു സ്ക്രൂ. ആ സ്ക്രൂ ഏകദേശം ഒരു 1.5 ടേൺ നമ്മൾ തിരിച്ച് വെച്ചിട്ട് വേണം സ്റ്റാർട്ടാക്കാൻ. സ്റ്റാർട്ടായി കഴിഞ്ഞ് നമ്മൾ ആ സ്ക്രൂ വീണ്ടും ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി കൊടുക്കുമ്പോഴത്തേക്കും വണ്ടി ഒരു പോയിന്റിൽ റേസ് ആവും. ആ റേസ് ആവുന്ന പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ കൂടുതൽ റേസ് ആവാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ആ പോയിന്റ് കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കാൻ കുറച്ച് നേരം നമ്മൾ തിരിച്ചതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക ആ റേസ് അതുപോലെ വരാൻ വേണ്ടി. അതിനുശേഷം ആ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഐഡിൽ സ്ക്രൂ, നമ്മുടെ ആക്സിലേറ്റർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആ ബട്ടർഫ്ലൈ വാൽവ് വരുന്നത്, ആ സ്ക്രൂ നമുക്ക് ലൂസ് ചെയ്ത് കൊടുക്കാം. ലൂസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേ നമ്മുടെ ബട്ടർഫ്ലൈ വാൽവ് ചെറുതായിട്ട് ക്ലോസ് ആയിക്കോളും. അപ്പം നമ്മുടെ റേസിങ് കറക്റ്റ് ഏകദേശം RPM നോക്കുവാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 1000 RPM വന്ന്, അതായത് നമ്മുടെ ടാക്കോമീറ്ററിൽ ഏകദേശം 1 എന്നുള്ള രീതിയിൽ അടുത്ത് വന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. ട്യൂൺ ചെയ്യുമ്പം എടുത്തു പറയേണ്ട കാര്യം, വണ്ടി ഐഡിയൽ ടെമ്പറേച്ചറിലായിരിക്കണം. വണ്ടി ഒന്ന് ഓടി ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ട്യൂൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും തണുത്ത അവസ്ഥയിൽ വണ്ടി പെർഫെക്റ്റ് ആയിട്ട് ട്യൂൺ ആവത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി പതറാതെ കയറിയിട്ട് വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ട്യൂണിങ് ഓക്കെയാണ്. നമുക്ക് ജസ്റ്റ് ആ ട്യൂണിങ് സ്ക്രൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഒരു പരീക്ഷണം നടത്താവുന്നതാണ്. കാരണം മൈലേജിനൊക്കെ വ്യത്യാസം വരുന്നുണ്ടോ നമുക്ക് നോക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ വണ്ടി എപ്പോഴും നിർമ്മിച്ചിരിക്കുന്ന ഒരു ഐഡിയൽ ടെമ്പറേച്ചറിൽ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ചോക്ക് വലിച്ച് സ്റ്റാർട്ടാക്കുന്നത് കുറച്ച് പേർക്കെല്ലാം തോന്നും അതെന്തെങ്കിലും വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ്. വണ്ടിക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതൊന്നും ECU ഒന്നുമില്ലാത്ത സാധാരണ വണ്ടികളാണ്. ഇപ്പം നമ്മുടെ FI വണ്ടികൾക്കൊക്കെയാണെങ്കിൽ അറിയാം, അതിന് ECU ഒക്കെ ഉണ്ട്. അപ്പം അതിനറിയാം രാവിലെ സ്റ്റാർട്ടാക്കുമ്പോൾ അല്ലെ കോൾഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം വണ്ടി തണുത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കൂടുതൽ എണ്ണ ഇറങ്ങി ചെല്ലണമെന്നറിയാം. അതാണ് ആ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കുമ്പം തുടക്കത്തിൽ തന്നെ ഒന്ന് റേസ് ആയി നിൽക്കുന്നത്. ഒരു 1500 RPM 2000 RPM ഒന്ന് കയറി നിന്നിട്ടല്ലേ അപ്പോൾ അതൊക്കെ ഇറങ്ങി വരുന്നത്. നമ്മുടെ കാറൊക്കെ അങ്ങനെയല്ലേ. പക്ഷേ നമ്മുടെ ഈ കാർബറേറ്റർ വണ്ടികളൊക്കെ ഇതൊന്നുമില്ല. അതുകൊണ്ടാണ് രാവിലെ കൂടുതൽ എണ്ണ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് നമ്മൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ചോക്ക് വലിക്കാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് നല്ല തണുത്ത കാലാവസ്ഥയിലും ചോക്ക് വലിക്കാതെ വണ്ടി സ്റ്റാർട്ടായി ഐഡിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓർത്താൽ മതി, കൂടുതൽ റിച്ച് ആയിട്ടായിരിക്കും ഫ്യൂവൽ അതിൻ്റെ അകത്ത് ചെല്ലുന്നത്. അതുകൊണ്ടായിരിക്കും അത് മൈലേജ് ഡ്രോപ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കാർബറേറ്റർ വണ്ടി ആണെങ്കിലും FI വണ്ടി ആണെങ്കിലും രണ്ടിനും മെറിറ്റും ഡിമെറിറ്റും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി നമ്മൾ മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി തന്നെ ഓടിക്കാം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.